ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നു. ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഭൂരഹിതരായ ആളുകളെ അണിനിരത്തി കുഴൽനാടൻ കൈ കയ്യേറിയിട്ടുള്ള റവന്യൂ ഭൂമി പിടിച്ചെടുക്കുമെന്ന് സി പി എം ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. അതേസമയം സി പി എമ്മിനും സി വി വർഗീസിനും ആർജവമുണ്ടെങ്കിൽ ചിന്നക്കനാലിലും മൂന്നാറിലും സി പി എം നേതാക്കൾ കയ്യേറിയിട്ടുള്ള ഭൂമിയാണ് ആദ്യം പിടിച്ചെടുക്കേണ്ടത് എന്ന് കോൺഗ്രസ് നേതൃത്വവും തിരിച്ചടിച്ചു.
ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള വിവാദം മറ്റു തലങ്ങളിലേക്ക് കടക്കുകയാണ്. അൻപത് സെന്റോളം റവന്യൂ ഭൂമി റിസോർട്ടിന്റെ ഭാഗമായി കയ്യേറിയിട്ടുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ ഭൂമി ഭൂരഹിതരായ ആളുകൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി എം ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. അധിക ഭൂമി ഗവൺമെന്റ് പിടിച്ചെടുക്കുന്നില്ലെങ്കിൽ ഭൂരഹിതരായ ആളുകളെ അണിനിരത്തി ഭൂമി പിടിച്ചെടുക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
ഞങ്ങൾ എടുക്കാൻ പോകുന്ന നിലപാട് കാലത്ത് ഇന്നലെ ഞങ്ങൾ ഈ കേരളത്തെ കണ്ട നിവേദനം നടത്തിയിട്ടുണ്ട്. idukki ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, മാത്യു കുഴൽനാടന് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയെടുത്ത് പാവപ്പെട്ടയാളെ കൊടുക്കണം. ഒരാഴ്ചക്കാലത്തെ സമയം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ നിയമസഭാ സമ്മേളനം തീരുന്നതിന് മുമ്പായി ആ മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് ഭൂരഹിതരായ ആളുകളെ പ്രവേശിപ്പിച്ചുകൊണ്ടായിരിക്കും idukki ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സമരമുഖം തുറക്കാൻ പോകുന്നത്.
ഇതിന് മറുപടിയായി കോൺഗ്രസ് നേതൃത്വം തിരിച്ചടിക്കുന്നത് സി പി എം നേതാക്കളിലേക്ക് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. സി വി വർഗീസിനും സി പി എമ്മിനും ആർജവമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പിടിച്ചെടുക്കേണ്ടത് സി പി എം നേതാക്കൾ കയ്യേറിയിട്ടുള്ള ഭൂമിയാണെന്ന് K P C C media വക്താവ് സേനാപതി വേണു പറഞ്ഞു.
അപ്പോൾ സി വി വർഗീസിന് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയും ആർജവുമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ചിന്നക്കനാലിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ സർക്കാർ ഭൂമി കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന ആ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് സി പി എം ഭരിക്കുന്നതാണ്. ആ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കെട്ടിടവും ആ സർവീസ് സഹകരണ ബാങ്ക് കെട്ടിടത്തിൻ്റെ മുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റിസോർട്ടും യാതൊരു വിധമായ അനുമതി പത്രവും ഇല്ലാതെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആദ്യം പിടിച്ചെടുത്ത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക.
ഈ മാസം എട്ടിന് മുമ്പ് ഹിയറിംഗിന് ഹാജരാകുവാൻ റവന്യൂ വിഭാഗം മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വിവാദം ഇങ്ങനെ പുകയുമ്പോൾ വേഗത്തിൽ ഭൂമി തിരിച്ചു പിടിക്കുവാനുള്ള നീക്കത്തിലാണ് റവന്യൂ സംഘം. News bureau, Udumbanchola.